I P L എലിമിനേറ്ററിൽ രാജസ്ഥാൻ റോയൽസിനോട് തോൽവി വഴങ്ങി R C B ടൂർണമെൻറ്റിൽ നിന്നും പുറത്തായതിനെ തുടർന്ന് കിരീടത്തിനായുള്ള കാത്തിരിപ്പ് വീണ്ടും നീളുകയാണ്. രണ്ടായിരത്തി എട്ടിൽ I P എല്ലിൻ്റെ ആദ്യ എഡീഷൻ മുതൽ പതിനേഴ് വർഷം പൂർത്തിയാകുമ്പോഴും കിരീടമെന്നും ആർ സി ബിക്ക് ഒരു സ്വപ്നമായി അവശേഷിക്കുന്നു. വിരാട് കോഹ്ലി, എം എസ് ധോണി, വൃദ്ധിമാൻ സാഹ, ശിഖർ ധവാൻ, ദിനേശ് കാർത്തിക്, മനീഷ് പാണ്ഡെ, രോഹിത് ശർമ്മ തുടങ്ങി ഏഴ് കളിക്കാർ മാത്രമേ രണ്ടായിരത്തിയെട്ട് ആദ്യ I P L മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കളിക്കളത്തിലുണ്ടായിട്ടുള്ളൂ. അതിൽ കോഹ്ലി ഒഴികെ ബാക്കി ആറ് പേരും ഒരിക്കലെങ്കിലും I P L കിരീടം നേടിയിട്ടുള്ളവരുമാണ്. I P L ചരിത്രത്തിലെ ഏറ്റവും അധികം റൺസ് നേടിയ താരമായിട്ടും ഇതുവരെ ഒരു തവണ പോലും കിരീടം കോഹ്ലിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തൻ്റെ കരിയറിലെ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയാകും. ആർ സി ബിയിൽ ഇനിയും കോഹ്ലി തുടർന്നാൽ കിരീടഭാഗ്യം ഒരിക്കലും അദ്ദേഹത്തിന് ഉണ്ടാകില്ല എന്നാണ് ആരാധകരിൽ ഭൂരിപക്ഷവും കരുതുന്നത്. അടുത്ത സീസണായി മെഗാലേലം നടക്കാനിരിക്കെ വിരാട് കോഹ്ലി ആർ സി ബിയിൽ നിന്ന് മാറി മറ്റേതെങ്കിലും ടീമിൽ ചേരണമെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഈ അവസരത്തിൽ മുൻ ഇംഗ്ലണ്ട് സൂപ്പർ താരവും ആർ സി ബി പ്ലെയറുമായിരുന്ന കെവിൻ പീറ്റേഴ്സണും ഇതേ അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പും ഞാൻ ഇപ്രകാരം പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോൾ വീണ്ടും പറയുകയാണ്. മറ്റ് കായിക ഇനങ്ങളിൽ കളിക്കാർ ടീം മാറി വലിയ നേട്ടങ്ങൾ കൊയ്യുന്നത് സ്വാഭാവികം മാത്രമാണ്. വിരാട് ആർ സി ബിക്കായി വീണ്ടും വീണ്ടും കഠിന പ്രയത്നം നടത്തുന്നു. ഒരിക്കൽ കൂടി ഓറഞ്ച് ക്യാപ്പ് നേടുകയും ചെയ്തു. അത്രമാത്രം അധ്വാനിച്ചിട്ടും ടീം വീണ്ടും തോൽക്കുകയാണ്. കോഹ്ലി ഡൽഹിയിലേക്ക് പോകുമെന്നാണ് ഞാൻ കരുതുന്നത്. വിരാടിന് ഡൽഹിയിൽ ഒരു വീടുണ്ട്. അദ്ദേഹം കുടുംബജീവിതം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഡൽഹിയിലാണെങ്കിൽ കൂടുതൽ സമയം കുടുംബത്തോടൊപ്പം കഴിയാം. അവനൊരു ഡൽഹി ബോയ് ആണ്. എന്തുകൊണ്ട് അവിടേക്ക് തിരിച്ചു പോയിക്കൂടാ? എനിക്കറിയാം ടീമിൻ്റെ ബ്രാൻഡ് വാല്യൂ, വിരാട് ടീമിലുണ്ടാകുമ്പോഴുള്ള കൊമേഴ്സ്യൽ വാല്യൂ എല്ലാം. എന്നാൽ വിരാട് ഒരു കിരീടം അർഹിക്കുന്നു. കിരീടം നേടാൻ പ്രാപ്തിയുള്ളൊരു ടീമിലേക്കാണ് ഇനിയും വിരാട് മാറേണ്ടത്. സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കുകയാണ് കെ പി എന്തുകൊണ്ടാണ് കോഹ്ലി ടീം മാറണം എന്ന നിലപാട് വ്യക്തമാക്കിയത്. എനിക്ക് തോന്നുന്നു വിരാട് ടീം വിടുന്നതിനെപ്പറ്റി ദീർഘമായി ചിന്തിക്കേണ്ട സമയമായെന്നാണ്. ബെക്കാം താൻ ദീർഘകാലം കളിച്ച ടീം വിട്ടിരുന്നു. റൊണാൾഡോയും ടീം വിട്ടിരുന്നു. മെസ്സിയും ടീം വിട്ടു. ഹാരി കെയ്ൻ ടോട്ടൻഹാം വിട്ട് ബയേൺ മ്യൂണിക്കിൽ ചേർന്നു. അതുപോലെ വിരാടും ടീം മാറേണ്ടതാണ്. ഇപ്രകാരമാണ് പീറ്റേഴ്സൺ സംസാരിച്ചത്. ആദ്യ I P L സീസണിൽ ഡൽഹിക്ക് വിരാട് കോഹ്ലിയെ ലേലത്തിൽ സ്വന്തമാക്കാൻ അവസരമുണ്ടായിരുന്നെങ്കിലും അന്ന് ഇടങ്കയ്യൻ പേസർ പ്രതീക് സാങ്വാനെയാണ് ഡൽഹി കോഹ്ലിക്ക് പകരം ടീമിലെത്തിച്ചത്. അത് ടീമിനൊരു തീരാ നഷ്ടം തന്നെയായിരുന്നു. I P L ഇതുവരെ കിരീടം നേടാത്ത ടീമായ ഡൽഹിയിലേക്ക് കോഹ്ലി പോകുമോ എന്ന ആശങ്കയും ആരാധകരിലുണ്ട്. ഒരുപക്ഷെ അടുത്ത സീസണിൽ ധോണിക്ക് പകരം ചെന്നൈയിലേക്ക് കോഹ്ലി എത്തണമെന്നും ആരാധകർ ആഗ്രഹിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.